എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, ഈ കൈവശം എന്ന് വെച്ചാൽ എന്താണ്. നമ്മൾ ഈ ജ്യോത്സ്യന്മാരടുത്ത് പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കൈവശമുണ്ട്, ഈ നിങ്ങളുടെ ഭർത്താവിന് കൈവശമുണ്ട്, മകന് കൈവശമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റാത്തത്. ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി നമ്മുടെ ഈ ജ്യോത്സ്യന്മാരടുത്ത് കേൾക്കുമ്പോൾ നമ്മൾ നിത്യവും കേൾക്കുന്ന ഒരു പ്രശ്നമാണ് കൈവശമുണ്ട്, കൈവശമുണ്ട്. ഇല്ലെങ്കിൽ ബന്ധുക്കാർ തന്ന്, അവർ തന്ന്, കൂട്ടുകാരൻ തന്ന്, മദ്യപാനികൾക്ക് കൈവശം കൊടുത്തുകൊണ്ടാണ് നിങ്ങളുടെ ഭർത്താവ് എപ്പോഴും ഈ കുടിക്കുയി എന്താണ് വെള്ളമടിച്ച് അമിതമായി വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ തന്നെ കൈവശത്തിന് ചികിത്സിപ്പിക്കുന്ന ഒരു ക്ഷേത്രമാണ് തിരുവല്ല മഹാദേവ ക്ഷേത്രം. ഞങ്ങളുടെ ഇവിടുന്ന് ഏകദേശം ഒരു 20 രൂപ 15 രൂപ പോയിൻ്റ് ഉള്ളൂ തിരുവല്ല മഹാദേവ ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ ഈ നമ്മുടെ ഉള്ളിലെ, അതായത് അവിടുന്ന് ജപിച്ചു വരുന്ന സംഭവങ്ങൾ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവിടെ സർജിച്ച് കളയും. അത് നമുക്ക് അവിടെ ചെന്ന്, അത് ഞാൻ പറയാതെ തന്നെ ഭക്തജനങ്ങൾ അവിടെ പോയുള്ളവർക്ക് കണ്ട് മനസ്സിലാകാം, ഇത് ഛർജിപ്പിച്ചവർക്ക് മനസ്സിലാക്കാം എത്ര പഴകിയ സാധനങ്ങളുണ്ടെങ്കിലും അത് ഉള്ളി വരും. അപ്പോൾ നമ്മൾ ഈ എല്ലാവരും കേൾക്കും, ഈ എന്താണ് ഈ കൈവശം, എങ്ങനെയാണ് നമുക്കൊരാൾ കൈവശം തരുന്നത്, അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് നമുക്ക് കൈവശം ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന കുറിച്ചുള്ള വീഡിയോയാണ് ഞാൻ ഈ തവണ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് കൈവശം എന്ന് നോക്കാം. അത് ഏത് രീതിയിൽ കിട്ടും? കൈവശം കിട്ടാൻ വേണ്ടി 5 രീതിയിലുള്ള പ്രവർത്തനമുണ്ട് നമുക്ക്. ഒന്ന്, നമ്മുടെ നഖത്തിൻ്റെ ഇടയ്ക്കുള്ള അഴുക്ക്. ഈ നഖത്തിൻ്റെ ഇടയ്ക്കുള്ള അഴുക്ക് നമ്മൾ നിത്യം ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കുമ്പോഴത്തേക്ക് ആ അഴുക്കെല്ലാം വയറ്റിൽ കിടന്ന് നമ്മുടെ വയറ്റിനൊരു കംപ്ലൈൻ്റ് ഉണ്ടാകും, അതൊരു കൈവശമായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ വൃത്തിയില്ലാത്ത രീതിയിലുള്ള ഹോട്ടലിൽ നിന്ന് ഫുഡ്, വീടുകളിൽ നിന്ന് കഴിക്കുന്ന ഫുഡുകൾ, അതായത് 2-3 ദിവസത്തെയുള്ള ഫുഡ് നമ്മൾ പറയാറില്ല, ചില ഫുഡുകളൊക്കെ കഴിച്ച് നമുക്ക് ഈ പറയുന്ന പോലെ കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ ചില ആഹാരങ്ങൾ ചില ആൾക്കാർക്കുണ്ട്, ഇന്നത് കഴിച്ചാൽ കൊതി കിട്ടിയാൽ അത് വീണ്ടും കഴിക്കുമ്പോൾ ഛർദിയിൽ വരുന്ന കൊതി കിട്ടിയ ആഹാരങ്ങൾ. അപ്പോൾ ഈ പഴയ ഫുഡുകളും പഴയ ആഹാരങ്ങൾ ഹോട്ടലിൽ തന്നെ നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന ഫുഡുകളാണെങ്കിലും നമുക്ക് ചിലപ്പോൾ വയറ്റിൽ പിടിക്കാതെ വരും. നമ്മൾ കഴിക്കുമ്പോൾ വൊമിറ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് പോവുക, അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് അതിൻ്റെ വിഷാംശങ്ങളൊക്കെ വയറ്റിൽ കിടന്ന് അതൊരു കൈവശമാകാം. പിന്നെ മൂന്നാമത്തെ പ്രയോഗം മന്ത്രപ്രയോഗം. അതായത് കൈവശമുള്ള ഒരാൾക്ക് ഒരു വ്യക്തിയെ നശിപ്പിക്കണം, ഇല്ലെങ്കിൽ ആ വ്യക്തിക്ക് കൈവശം കൊടുക്കുമെന്ന് വെച്ചാൽ മാന്ത്രിക രീതിയിലുള്ള ഭസ്മങ്ങൾ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണത്തിൽ ചേർത്ത് തരുന്നതാണ് വേറൊരു കൈവശ രീതി നമുക്ക് കിട്ടുക. അത് നമ്മുടെ ഉള്ളിൽ ചെല്ലുമ്പോഴത്തേക്ക് ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ടാകും. പിന്നെ അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, അന്തരീക്ഷത്തിലൂടെ ഏത് വ്യക്തിക്കാണോ നമുക്ക് കൈവശം കൊടുക്കുന്നത് അവരുടെ പേരും അവരുടെ രൂപവും സങ്കല്പിച്ച് നമ്മൾ ഇന്ന രീതിയിലൊരു മന്ത്രം ചെയ്ത് അന്തരീക്ഷത്തിലൂടെ പറത്തി വിടും. അപ്പോൾ ചില ആൾക്കാർക്കൊരു വിചാരം, അങ്ങനെ ചുമ്മാ ഭസ്മം പറത്തിയിട്ടാൽ എങ്ങനെ കിട്ടും? അത് ആ ചെയ്യുന്നവൻ്റെ പ്രവൃത്തിയും അവന് എത്രത്തോളം ഇത് ചെയ്യാനുള്ള ഈശ്വര അനുഗ്രഹമുണ്ട് ആ മന്ത്രത്തിൻ്റെ ഇത്, അതായത് ഇത് അന്തരീക്ഷത്തിലുള്ള ആ എനർജി ആ വ്യക്തിയെ വന്ന് തട്ടും. അത് സയൻസുമായിട്ട് പഠിച്ച ആൾക്കാർക്ക് ഒത്തിരി ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാകും. അപ്പോൾ ബാക്കിയുള്ള ഭക്തർക്ക് മനസ്സിലാക്കുന്ന ആ ഒരു മന്ത്രത്തിൻ്റെ ശക്തി, പിന്നെ ഇത് ചെയ്യുന്നവന് ഈശ്വരൻ്റെ ആയിട്ടുള്ളൊരു ഉപാസന, നേരിട്ടൊരു ബന്ധം.
പണ്ടൊക്കെ ഉള്ള മാന്ത്രികരും ഈ പറയുന്ന നമ്മുടെ വരാൻ പോകുന്ന കാര്യങ്ങൾ പെട്ടെന്ന് കണ്ണു നോക്കി പറയാറുണ്ട്. അത് നമ്മൾ ഒത്തിരി സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, സീരിയലുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴും അപൂർവമായ ചില ആളുകളൊക്കെ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. പക്ഷെ നമ്മളാരെയും അവർ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാറില്ല. നമ്മുടെ ജീവിതത്തിൽ അനുഭവം വന്നു കഴിയുമ്പോഴായിരിക്കും കണ്ട അന്ന് ഞാൻ അവിടെ ചോറ്റാനിക്കരെ പോകുമ്പോൾ കൈ നോക്കുന്ന ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റായിരുന്നെന്ന് നമ്മൾ അന്നേരമാണ് വിശ്വസിക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ പുച്ഛിച്ച് കളയും. അപ്പോൾ ഈ കൈവശം വന്നാൽ നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ ബാധിക്കും ഞാൻ പറഞ്ഞുതരാം. ആദ്യമായിട്ട് കൈവശം വന്ന വ്യക്തികൾക്ക് അവർ വീട്ടിൽ സന്തോഷമായിട്ട് കുട്ടികളോടൊക്കെ പെരുമാറുവാണെങ്കിൽ രാവിലെ നല്ല രീതി അവർ പോവും. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കുട്ടികളോട് ദേഷ്യം, വൈഫിനോട് ദേഷ്യം, ആഹാരം കൊണ്ട് കഴിക്കുമ്പോൾ എന്തെങ്കിലും വലിച്ചെറിയുക, വീട്ടിൽ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുക, അവർ മാനസികപരമായിട്ട് നോർമൽ അല്ലാത്ത രീതിയിൽ സംസാരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ ഓട്ടോമാറ്റിക് ചേട്ടന് കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ വൈഫിന് കുഴപ്പമൊന്നുമില്ല, ഈ ഇടയും കൊണ്ട് വൈകുന്നേരം വൈകുന്നേരം വരുമ്പോഴത്തേക്ക് ഭയങ്കര പ്രശ്നമാണെന്ന് നമ്മൾ ചിന്തിക്കും. അങ്ങനെ കൂടി കൂടി വരുമ്പോൾ നമ്മൾ ചിലപ്പം ഇങ്ങനെ കൂടുതലായിട്ട് വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു ജ്യോത്സ്യനെ പോയി കാണും. ജ്യോത്സ്യൻ പറയും കൈവശം കിട്ടിയിട്ടുണ്ടെന്ന് പറയും. ഇത് നമ്മൾ അവിടെ ഭർത്താവായി കൈവശം കിട്ടാൻ വേണ്ടി ജ്യോത്സ്യൻ എന്താ പറയുന്നത്, ഇത് ഞാൻ എവിടെയും പോയി കഴിച്ചിട്ടില്ലല്ലോ അല്ലേ, പുള്ളിക്കാരും തന്നതായിട്ട് ഓർമ്മയില്ല, ഇല്ലെങ്കിൽ ഈ ബന്ധുക്കൾ തന്ന്, ഇല്ലെങ്കിൽ സ്ഥലം കിട്ടാൻ വേണ്ടി തന്ന്. ആ ഒരു രീതിയിൽ നമുക്ക് കൈവശം ഈ കിടക്കുമ്പോൾ മാനസിക പിരിമുറുക്കം തീർച്ചയായിട്ടും വരും. പിന്നെ രണ്ടാമത്തെ കാര്യങ്ങൾ, കൈവശം ഉള്ളവർക്കുള്ള ലക്ഷണം രണ്ടാമത്തെന്ന് വെച്ചാൽ ഒന്നിൽ കൂടുതൽ രാവിലെ 5 തവണയെങ്കിലും അവൻ ടോയ്ലറ്റിൽ പോകും. അതായത് പ്രഭാതകർമ്മങ്ങൾക്ക് പോകും. 5 തവണ. ഒരു തവണ ടോയ്ലറ്റ് നല്ലപോലെ പോകും, രണ്ടാമത്തെ തവണ ഈ പറഞ്ഞ ബാത്റൂമിൽ പോകുമ്പോഴത്തേക്ക് എന്താ പറയുക, മലം വരുന്നില്ല, ഇല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങൾ വരും. നമ്മൾ ചെന്നിരിക്കും, വീണ്ടും വരത്തില്ല. അതുപോലെ മൂന്നാമത്തെ തവണ പോകും. അങ്ങനെ അങ്ങനെ 3-4 തവണ വരുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യും, അത് വേറൊരു രോഗാവസ്ഥയിലേക്ക് വരും. ഈ പൈൽസ്, ഈ പറഞ്ഞ അൾസർ രോഗത്തിൽ നമ്മുടെ മലത്തിൽ നിന്ന് ബ്ലഡ് പോകും. അങ്ങനെ നമ്മൾ ഒത്തിരി ഇത് കഴിയുമ്പോൾ അത് വേറൊരു അസുഖത്തിലേക്ക് പോകും. അതേപോലെ തന്നെ നമ്മൾ മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ആഹാരം കഴിക്കാതെ വയറ് വീർത്തിരിക്കും. ചില ആൾക്കാർ വെറുതെ ഭയങ്കര പുള്ളി ഭയങ്കര ഷാപ്പാടി രാമനാണ് അല്ലേ, എന്നാൽ ആ വ്യക്തികൾ ആഹാരം കഴിക്കാറില്ല, എന്നാൽ വയറിങ്ങനെ ഭയങ്കരമായിട്ട് വീർത്തിട്ട് ഗ്യാസ് വന്നുകൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ ഏമ്പൊക്കം വരിക, നമുക്കൊന്നും കഴിക്കാൻ പാടില്ല, നമ്മൾക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഇരിക്കണം കിടക്കണം. അപ്പം അങ്ങനെ ഒരു പ്രശ്നം കൈവശം വരുന്നതൊക്കെ ഇരിക്കും. 3-4 തവണ വയറ്റിൽ നിന്ന് പോവുക. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഉറക്കം തീരെ ഉണ്ടാകത്തില്ല. അതായത് വൈകുന്നേരം ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് രാത്രി കിടക്കം, തിരിഞ്ഞും മറിഞ്ഞും കിടന്നാലൊന്നും ഉറക്കം വരത്തില്ല. പിന്നെ വെളുപ്പിന് ഒരു 4 മണി കഴിഞ്ഞ് നല്ല രീതിയിൽ ഉറക്കം വരുമ്പോൾ വീണ്ടും നമ്മുടെ ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോകുന്നത്. അപ്പോൾ കൈവശം കിട്ടിയവർക്ക് ഈ പറയുന്ന ലക്ഷണങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. പിന്നെ വേറൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ശരീരം മൊത്തം പുകഞ്ഞു കയറും. അതായത് നമ്മുടെ താഴോട്ടുള്ള കാലിൻ്റെ മുട്ട്, ഈ പറയുന്ന തുടയുടെ ഇടുക്കിൻ്റെ ഭാഗങ്ങളെല്ലാം, മൂത്രം ഒഴിക്കുന്ന ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് പുകച്ചിൽ അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൈ വെക്കുമ്പം കൈക്ക് വേദന വരിക, മുഖത്ത് ഉള്ള നീർദോഷങ്ങളും പ്രശ്നങ്ങളും കൈവശമൊക്കെ വരും. അപ്പോൾ ഇത് നമ്മൾ കൈവശം തന്നെയാണെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അടുത്തുള്ള ഈ പറയുന്ന ആയുർവേദ ആശുപത്രിയോ ഗവൺമെൻറ് പരമായ മെഡിസിനോ ഈ ഹോമിയോ ഭക്തജനങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ഡോക്ടറുടെ സഹായം തേടുന്നത് നല്ലതാണ്. അപ്പോൾ ഈ പറയുന്ന മരുന്നുകളും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടും കുറവില്ലെങ്കിൽ ഈ നമുക്ക് മനസ്സിലാക്കിയത് കൈവശത്തിൻ്റെ ഒരു ആരംഭമാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഈ കൈവശം കൂടുതലായിട്ട് കണ്ടുവരുന്ന ആൾക്കാർക്ക് ഈ ഒരു പ്രശ്നങ്ങളുണ്ടാകും.
അവർ ഈ പറയുന്ന പോലെ ഡോക്ടറെ അടുത്ത് ചെല്ലും. അപ്പോൾ ഡോക്ടർ പറയും നിങ്ങൾക്ക് സാധാരണ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഗ്യാസാന്ന് പറയും. അപ്പോൾ നമ്മൾ 5 ദിവസം മരുന്ന് കഴിച്ചിട്ട് ചെല്ലാൻ പറയും. അപ്പോൾ ഡോക്ടർ വീണ്ടും പ്രശ്നം. അപ്പോൾ ഡോക്ടർ ഒന്ന് സ്കാൻ ചെയ്തേക്കാന്ന് പറയും. സ്കാനുകളും മറ്റുള്ള ടെസ്റ്റുകളും ഒക്കെ നടത്തിയിട്ട് നമുക്ക് യാതൊരു പ്രശ്നമില്ലെന്നായിരിക്കും ആ റിസൾട്ട് വരുന്നത്, അല്ലേ? യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മൾ ഈ കൈവശം വന്നു കഴിഞ്ഞാൽ നമുക്കിത് എങ്ങനെ മാറ്റിയെടുക്കാം? അപ്പോൾ അതിന് നമുക്ക് ശിവക്ഷേത്രത്തിൽ പോയിട്ട് പഞ്ചാക്ഷരി ജപിച്ച വെള്ളം, അതായത് 108 തവണ പഞ്ചാക്ഷരിയോ മൃത്യുഞ്ജയ മന്ത്രം ജപിച്ച വെള്ളം വെറുമായിട്ട് കഴിക്കുക. അതൊരു കൈവശത്തിന് പരിഹാരമാണ്. പിന്നെ ഭക്തജനങ്ങൾക്ക് ഈ പറയുന്ന പോലെ സാമ്പത്തികം അവിടെ പോയി നിന്ന് താമസിച്ച് കൈവശം ഛർദ്ദിക്കാനാണെങ്കിൽ തിരുവല്ല ക്ഷേത്രത്തിൽ പോകാം. പിന്നെ മൂന്നാമത്തെ കാര്യങ്ങൾ, എത്ര പഴയ കൈവശമാണെങ്കിലും പഞ്ചഗവ്യം നെയ്യ് എന്ന് പറയുന്നൊരു നെയ്യുണ്ട്. ആ നെയ്യ് മേടിച്ച് ദേവീ ക്ഷേത്രത്തിൽ തൃഷ്ടുപ്പ് മന്ത്രം കൊണ്ട്, അതായത് തൃഷ്ടുപ്പ്, അതായത് അവിടെ ഇരിക്കുന്ന തിരുമേനിയോട് പറഞ്ഞ് തൃഷ്ടുപ്പ് മന്ത്രം 108 തവണ ഇത് കഴിച്ച് 108 തവണ ജപിച്ച് രാവിലെ കഴിക്കണം. നെയ്യ് എത്ര വലിപ്പമുള്ള കുപ്പിയാന്ന് വെച്ചാൽ ഭക്തജനങ്ങളുടെ സാമ്പത്തികം പോലെ മേടിച്ചാൽ മതി. പിന്നെ ഈ പറയുന്ന പഞ്ചഗവ്യം നെയ്യ് കഴിക്കുമ്പോൾ നമ്മൾ വൊമിറ്റേഷൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നത് വരുന്നില്ല. അപ്പോൾ ഈ പഞ്ചഗവ്യം നെയ്യ് കഴിക്കുമ്പോൾ എല്ലാ ഭക്തജനങ്ങളും മത്സ്യമാംസാദികൾ ഒഴിവാക്കാൻ കഴിവതും ശ്രമിക്കുക. കാരണം അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെ കഴിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എന്തായാലും ഛർദ്ദിക്കും. അപ്പോൾ ഇത്രയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കൈവശത്തിനൊരു പരിഹാരമാകും. പൂർണ്ണമായിട്ടും നമുക്കിത് മാറ്റം ഉണ്ടാകും. ഈ പറയുന്ന പഞ്ചഗവ്യങ്ങൾ ഈ കൈവശം അനുഭവിച്ചിരിക്കുന്ന ഭക്തജനങ്ങൾ ഒരു 3 ദിവസം കഴിക്കുമ്പോൾ തന്നെ, 3 ദിവസം തന്നെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തെ നെഗറ്റീവ് എനർജികളൊക്കെ മാറുന്നതാണ്. ഒപ്പം തന്നെ നമ്മൾ ആരോഗ്യമുള്ള ഒരു ശരീരത്തെ വീണ്ടെടുക്കാൻ പറ്റും. ഒപ്പം തന്നെ മഹാദേവ ക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ മന്ത്രമോ ഈ പറയുന്ന പഞ്ചാക്ഷരിയോ ജപിച്ച് വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ തിരുവല്ല ക്ഷേത്രത്തിൽ പോകേണ്ട ഭക്തങ്ങൾക്ക് പോകാം. അപ്പം ഈ പറയുന്ന പ്രശ്നങ്ങൾ ഭക്തജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനുള്ള പരിഹാരം കൂടെയാണ്. അപ്പോൾ കൈവശം വന്ന ഉള്ള ഭക്തജനങ്ങളെ പേടിക്കേണ്ട യാതൊരു കാര്യമില്ല. നമ്മൾ ഏത് ഉപാസനമൂർത്തിയെ വിളിക്കുന്ന, ഏത് ഈശ്വരനെ വിളിക്കുന്ന, ആ ഈ ഈശ്വരൻ നമ്മുടെ പ്രശ്നങ്ങൾ മാറിയിരിക്കുകയാണ്. പിന്നെ ഈ കൈവശം എന്ന് പറഞ്ഞാൽ ചിലർക്ക് ഒത്തിരി വർഷങ്ങൾ നീണ്ടിരിക്കും. ഇപ്പം എൻ്റെ അടുത്ത് കഴിഞ്ഞിടയ്ക്ക് ഒരു പുള്ളി വന്നു. പുള്ളിക്ക് 15 വയസ്സിൽ കിട്ടിയതാണ്. പുള്ളിക്കിപ്പം 51 വയസ്സുണ്ട്. അപ്പോൾ അത് പുള്ളിയുടെ ശരീരത്ത് ഇങ്ങനെ കിടന്ന് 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 പുള്ളിക്ക് എപ്പോഴും ഗ്യാസ് ഉണ്ടാകും. അപ്പോൾ പുള്ളി ഒത്തിരി ക്ഷേത്രങ്ങളിൽ ഈ പറയുന്ന തിരുവരയിലൊക്കെ പോയി കഴിക്കുമ്പം കുറേ നാൾക്കൊക്കെ മാറ്റം ഉണ്ടാകും. ചിലർക്ക് ഇത് പെട്ടെന്ന് മാറത്തില്ല. അപ്പോൾ അതിന് പെട്ടെന്ന് മാറാൻ വേണ്ടിയാണ് പഞ്ചഗവ്യത്തിൽ നമ്മൾ തൃഷ്ടുപ്പ് ആഡ് ചെയ്യുന്നത്. തൃഷ്ടുപ്പ് എന്ന് വെച്ചാൽ അഗ്നിമന്ത്രമാണ്. അത് ഹീറ്റിംഗ് പവർ കൂടുതലുള്ള മന്ത്രമാണ്. അത് ഈ പറയുന്ന നമ്മൾ ഒരു തവണ കഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് ഭയങ്കരമാണ്. അത് അഗ്നിമന്ത്രമാണ്. ശ്രീരാമചന്ദ്രൻ സമുദ്രത്തെ വറ്റിച്ച് തൃഷ്ടുപ്പ് ഉപയോഗിച്ചാണ്. അപ്പോൾ സമുദ്രത്തിലേക്ക് സീത കുട്ടി അങ്ങോട്ട് പോകണമല്ലോ. അപ്പോൾ സമുദ്രം ശ്രീരാമചന്ദ്രനായിട്ട് ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളായി. അങ്ങനെ തൃഷ്ടുപ്പ് കൊണ്ടാണ് വരുണ ഈ പറയുന്ന സമുദ്രത്തെ കീഴടക്കി ഭഗവാൻ ചിറ ചെയ്തത്. അപ്പോൾ അത്രയും ശക്തിയുണ്ട് തൃഷ്ടുപ്പ് മന്ത്രം. അതേപോലെ തന്നെ ശത്രു സംഹാരണിയും ശത്രുദോഷത്തിനും ബാധാദോഷങ്ങളും ജീവിതത്തിലെ ദുരിതങ്ങൾക്കും തൃഷ്ടുപ്പ് ചെത്തിപ്പ് കൊണ്ട് നമുക്ക് ദുർഗാദേവി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. തൃഷ്ടുപ്പ് മന്ത്രം എല്ലാ ദേവീ ദേവന്മാർക്കും ചെയ്യാനുള്ള വിധിയുണ്ട്. അപ്പം കൈവശത്തിന് ഏറ്റവും ഉത്തമമായിട്ട് നിൽക്കുന്നതാണ് ഈ പറയുന്ന പോലെ തൃഷ്ടുപ്പ്. പിന്നെ മഹാദേവന്റെ നീലകണ്ഠേശ്വര മന്ത്രവും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മൃത്യുഞ്ജയ മന്ത്രം ഉപയോഗിക്കാം കൈവശത്തിന്. അതേപോലെ തന്നെ ബാക്കി മന്ത്രങ്ങൾ ഉപയോഗിച്ച് ഈ പറയുന്ന പോലെ കൈവിഷത്തിന് കഴിക്കരുത്. അപ്പോൾ ആ എനർജി കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഭയങ്കര പ്രശ്നം ഉണ്ടാകും. 108 തവണ ജപിക്കാവുള്ളൂ. അതിൽ കൂടുതൽ ജപിച്ച് തൃഷ്ടുപ്പ് പഞ്ചഗവ്യമായിട്ട് കഴിക്കരുത്. കാരണം ഹീറ്റിംഗ് പവർ ഉള്ളതുകൊണ്ട് നമ്മുടെ ശരീരത്ത് കൂടുതൽ ചൂടാണെങ്കിൽ ഈ മന്ത്രമായിട്ട് നമുക്ക് ശരീരത്ത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ തിരുമേനിയെ കണ്ടു പറയണം 108 തവണ ജപിച്ച് തരാവുള്ളത്. ചിലപ്പോൾ അവിടെ ഇരിക്കുന്ന തിരുമേനിമാർ അതിൽ കൂടുതൽ ജപിച്ച് തരുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ കൈവശത്തിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണ ഉണ്ടാവുമല്ലോ. പിന്നെ വേറൊരു കാര്യം, ജ്യോത്സ്യന്മാർ പറയാണ് കൈവശമുണ്ട്, അല്ലെങ്കിൽ അവർ തന്ന് ഇവർ തന്ന്, അങ്ങനെയുള്ള വിശ്വാസങ്ങളും കാര്യങ്ങളൊന്നും വേണ്ട. അത് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ലക്ഷണങ്ങളാണ് കൈവശത്തിൻ്റെ ലക്ഷണങ്ങൾ. ഭക്തങ്ങൾ അതിന് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പറയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. അപ്പോൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നുണ്ട്. നമസ്കാരം.